ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പൊതുഭരണ വകുപ്പിലെ ആറ് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുവാൻ നിർദ്ദേശം. പൊതുഭരണ വകുപ്പിലെ ആറ് പാർട്ട് ടൈം സ്വീപ്പർമാരെ പിരിച്ചുവിടാൻ പൊതുഭരണ സെക്രട്ടറി അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശം നൽകി. അനധികൃതമായി കൈപ്പറ്റിയ ക്ഷേമ പെൻഷൻ പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചുപിടിക്കുവാനും നിർദ്ദേശിച്ചു. ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. നാല് പാർട്ട് ടൈം സ്വീപ്പർമാരെയും രണ്ട് സൂപ്രണ്ടിനെയും ഒരു ഗ്രേഡ് ടു ഓഫീസ് അസിസ്റ്റന്റിനെയുമാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അതേസമയം സംഭവത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുവാൻ ശ്രമം നടത്തുന്നതായി ആരോപണം ഉയർന്നു. താഴെത്തട്ടിലെ ജീവനക്കാർക്കെതിരെ മാത്രമാണ് ഇതുവരെ നടപടിയെടുത്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു എന്ന് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫ്ര ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് ഗുരുതര തട്ടിപ്പ് പുറത്തായത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറിയിലെ അടക്കം അധ്യാപകർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ തട്ടിപ്പിലുണ്ടായിരുന്നു. ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ ഉള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലും രണ്ടാം സ്ഥാനത്ത് തന്നെ. ക്ഷേമ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.